നീ ഇത് കണ്ടോ കേശു? വെജിറ്റബിൾ എല്ലാം ഭയങ്കര പോയിസണാ ചേർക്കുന്നേ.
ഇവന്മാരിങ്ങനെ തുടങ്ങിയാ ഞാൻ പിന്നെ എന്ത് കഴിക്കും? ഏ, നീയും എന്നെ പോലെ ചിക്കൻ കഴിച്ചു തുടങ്ങിക്കോ. അത് താനങ്ങോട്ട് കഴിച്ചാ മതി.
ഈ ആർട്ടിക്കിളിൽ കൊടുത്തിരിക്കുക നമുക്ക് ക്യാൻസർ വരുമെന്ന്. നമ്മളിനി എന്ത് ചെയ്യും?
നമുക്കിതെല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്യണം. പറ്റോ?
നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ?
അതൊക്കെ പറ്റൂന്നേ, ഞാൻ നോക്കിക്കോളാം. എന്റെ കൂടെ നിന്ന് തന്നാ മതി.
എനിക്ക് ടൊമാറ്റോസ് വലിയ ഇഷ്ടാ. നമുക്ക് ഫസ്റ്റ് അത് തന്നെ ട്രൈ ചെയ്ത് നോക്കാം.
പക്ഷേ തണ്ണിമത്തനും കൂടെ ചെയ്യണം. എനിക്കത് വലിയ ഇഷ്ടം. ഇതാ സീഡ് പിടിച്ചോ.
വാട്ടർമെലനൊക്കെ പിടിക്കോ? നോക്കാം. അപ്പൊ തുടങ്ങാം. ആദ്യം നമുക്ക് സീഡ് എടുക്കാം. സീഡ് റെഡി. പക്ഷേ നമ്മൾ എന്തിൽ നടും?
ദേ ഞാൻ എത്തിപ്പോയി.
Thank you Casper. മണ്ണൊക്കെ സെറ്റാക്കി. ദേ നിന്റെ വാട്ടർമെലൺ സീഡും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്.
നട്ടതൊക്കെ കൊള്ളാം. എന്നും വന്ന് രണ്ടു നേരം വെള്ളം ഒഴിച്ചോളാം കേട്ടല്ലോ.
ഓ ശരി സാർ, വെള്ളം ഒഴിച്ചേക്കാവേ. തക്കാളി നട്ടു. ഇനി വാട്ടർമെലന്റെ സീഡ് നടാം.
ഇതിലൊരു പ്രാണികളോ പുഴുവോ വരാതെ ഞാൻ കാത്തു സൂക്ഷിക്കും ഈ കേശു.
കാസ്പർ നോക്കിയേ, ഇത് മുളച്ചിട്ടുണ്ട്.
ആ മണ്ടൻ കേശു ഇതെങ്കിലും നന്നായിട്ട് നോക്കിയല്ലോ. ഹാ, സമാധാനം. താനാണോ മണ്ടൻ? നോക്കണോ ഞാൻ വളർത്തിയ എന്റെ ചുണക്കുട്ടികളെ. തന്നെ കൊണ്ട് ഇതുവല്ലോ പറ്റോ?
നീ സൂപ്പറാടാ കേശു. എന്ത് ഭംഗിയാ ഇവരെ കാണാൻ. കേശു കുഞ്ഞു കുഞ്ഞു വാട്ടർമെലന്റെ പ്ലാന്റ്സ് നോക്കി.
ഈ തണ്ണിമത്തനൊക്കെ പിടിച്ചിട്ട് വേണം എനിക്കൊന്ന് ജ്യൂസ് അടിച്ച് കുടിക്കാൻ. ദൈവമേ, ഇവന്റെ അഹങ്കാരം ഒന്ന് തീർത്തു കൊടുക്കണേ. അയ്യോ, ഇതിലെല്ലാം പുഴുക്കൾ വന്നല്ലോ. എന്ത് ചെയ്യൂ ഇനി? ആഹാ, അങ്ങനെയാണോ? ഇപ്പൊ ശരിയാക്കി. ഓ ഇവാനെ ഇന്ന് ഞാൻ ചെടിയിലെല്ലാം പുഴു വന്നു.
സത്യമാണോ കാസ്പർ?
ആ മണ്ടൻ കേശുനെ ഏൽപ്പിച്ച് ഇങ്ങനെ ഇരിക്കും.
വാ, നമുക്ക് നോക്കാം. അയ്യോ പാവം, എന്റെ കുഞ്ഞിച്ചെടികളെല്ലാം പുഴു കടിച്ചു. എന്തായിരുന്നു ഡയലോഗ്? പുഴുവിനെയൊക്കെ ഇപ്പൊ പറപ്പിച്ചളയെന്ന് പറഞ്ഞിട്ട്.
അത് പിന്നെ ഞാൻ ഉറങ്ങിയപ്പോ വന്നെന്നാ തോന്നുന്നേ.
പറ്റൂലെങ്കിൽ പറഞ്ഞാ പോരെ.
അവൻ പണ്ടേ ഡയലോഗ് അടിക്കാൻ മിടുക്കനാ.
നമുക്ക് നാളെ തന്നെ ഇതൊക്കെ മാറ്റി നടണം.
അല്ലെങ്കിലും കേശുവിനൊരു പിന്നാക്കം അറിയില്ല. നീയാണോ തീരുമാനിക്കുന്നത് എനിക്കൊന്നും അറിഞ്ഞൂടാന്ന്? ഒരബദ്ധം പറ്റിപ്പോയി. ആരും അറിയാതെ ഞാൻ ഇവിടെ ഒരു സൺഫ്ലവർ ചെടി നട്ടിട്ടുണ്ട്. പോയി നോക്കണോ?
ഏ, എവിടെ നോക്കട്ടെ.
കണ്ടോ, ഞാൻ താലോലിച്ച് വളർത്തി എന്റെ സൺഫ്ലവർ ചെടി.
സൂപ്പർ ആയിട്ടുണ്ട്.
അവനോ അവന്റെ സൺഫ്ലവർ ചെടി.
നീ കൊള്ളാലോ കേശു. ഈ ചെടിയിൽ പൂവ് വിരിയാറായല്ലോ. നീയൊരു സംഭവമാണ് കേട്ടോ കേശു.
ഇതുപോലെ ഞാൻ ആ വെജിറ്റബിൾ നോക്കിക്കോളാം. എന്നൊന്ന് വിശ്വസിക്കും നിങ്ങൾ. നീ എന്താ എന്നെ കുറിച്ച് പറഞ്ഞത്? ചുമ്മാ എന്നോട് കളിക്കാൻ വന്നാണ്ടല്ലോ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. അവന്റെ ഒരു ജാട. ഹലോ, എല്ലാരും എവിടെയാ? നമുക്ക് ചെടി നടാൻ പോണ്ടേ? ആ, പോവാം പോവാം.
കമോൺ ഗായ്സ്, വളവും ചകിരിച്ചോറും വിട്ട് മണ്ണ് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നടാം.
പെട്ടെന്നാവട്ടെ.
കേശു, നീ ഇത് പൊന്നു പോലെ നോക്കിയിരിക്കണേ.
അത് പിന്നെ പറയണോ, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് നോക്കും.
തണ്ണിമത്തൻ കുറച്ച് വലുതായിട്ട് നടാൻ കേട്ടോ.
ഓക്കേ. ആ ചിക്കൻ പൂക്കുന്ന ചെടിയും ഉണ്ടായിരുന്നെങ്കിൽ. കൂട്ടുകാരെ, അപ്പൊ ചെടി വളർന്നിട്ട് നമുക്ക് കാണാൻ കേട്ടോ. എല്ലാരും ലൈക്കും ഫോളോ ചെയ്തേക്കണേ.